ദീപ്തയോർമ്മയായി ഫ്രാൻസിസ് മാർപ്പാപ്പ മാറുമ്പോൾ പുതിയ ഇടയനെ തിരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ് കത്തോലിക്കാ സഭ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിനെ തുടർന്നുള്ള ഒൻപത് ദിവസത്തെ ദുഃഖാചരണത്തിന് ശേഷം കോൺക്ലേവ് വിളിച്ചു ചേർത്താണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക. അതുവരെ കർദിനാൾ സംഘത്തിന്റെ തലവനും സഹ കർദിനാൾമാരും സഭയുടെ ദൈനംദിന ചുമതലകൾ നിർവഹിക്കും.
ഹൃദയങ്ങളെ തൊട്ടറിഞ്ഞ പാപ്പ നിർമ്മിച്ചത് പാലങ്ങളായിരുന്നു, മതിലുകളായിരുന്നില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയ കർദിനാൾ സംഘത്തിന്റെ തലവൻ Giovanni ബാറ്റിസ്റ്റ റേയുടെ വാക്കുകളാണിത്.
Parente saluto e un vivo ringraziamento ausiliare, poi come coadiutore e in seguito a vivere da cristiani le sfide.
ആഗോള കത്തോലിക്കാ സഭയ്ക്കും ലോകത്തിനും ഇനി ഫ്രാൻസിസ് പാപ്പ വഴിവെളിച്ചത്തിനുള്ള ചരിത്രപാഠമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം ആര് നയിക്കണമെന്ന ചർച്ചകളിലേക്കും നടപടിക്രമങ്ങളിലേക്കും കത്തോലിക്കാ സഭ കടക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിനെ തുടർന്നുള്ള ഒൻപത് ദിവസത്തെ ദുഃഖാചരണം ആരംഭിച്ചു. നോവം ഡിയേൽസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിനുശേഷമാകും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ കർദിനാൾമാരുടെ കോൺക്ലേവ്. ഇതിനുള്ള തീയതി ദിവസങ്ങൾക്കുള്ളിൽ വത്തിക്കാൻ അറിയിക്കും. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരിൽ എൺപത് വയസ്സിൽ താഴെയുള്ളവർക്കാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശം. സീറോ മലങ്കര സഭാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് ബസേലിയോസ് മാർ ക്ലിമിസും മാർ ജോർജ് കൂവക്കാടും ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിയെട്ട് കർദിനാൾമാർ ചേർന്നാണ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുക. അതീവ രഹസ്യമായി സിസ്റ്റൈൻ ചാപ്പലിലാണ് ഇതിനായുള്ള യോഗം ചേരുക. പോപ്പെന്നാൽ കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനും വത്തിക്കാൻ രാഷ്ട്രത്തിന്റെ തലവനും റോം രൂപതയുടെ ബിഷപ്പുമാണ്. കർദിനാൾ സംഘത്തിന്റെ തലവനും സഹകർദിനാൾമാരുമാണ് നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകുക. കർദിനാൾ ജോർജ് കൂവക്കാടിന് കോൺക്ലേവിന്റെ നിർണായക ചുമതലകൾ ഇതിനോടകം നൽകിയിട്ടുണ്ട്. സഭയ്ക്കുള്ളിൽ പുതിയ മാർപ്പാപ്പ ആരാകും എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും സജീവമായി. International desk, twenty four.